സിനിമ നമുക്ക് ഹറാമാണ്, പക്ഷെ അവാർഡെല്ലാം ഞമ്മക്ക് തന്നെയാണ്. നമ്മൾ അവാർഡ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മികച്ച നടി ഷംല ഹംസ, മികച്ച നടൻ മമ്മൂട്ടി, പ്രത്യേക ജൂറി പരാമർശം ആസിഫ് അലി, മികച്ച സ്വഭാവ നടൻ സൗബിൻ ഷാഹിർ, മികച്ച ഛായാഗ്രഹണം ഷൈജു ഖാലിദ്, മികച്ച നവാഗത സംവിധായകൻ ഫാസിൽ മുഹമ്മദ്. ഓ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇപ്പം സോഷ്യൽ മീഡിയയിൽ കുറച്ച് ഹിന്ദുത്വം കൈകാര്യം ചെയ്യുന്ന ആളുകളുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇത്തരത്തിലാണ്. സിനിമയിൽ മുസ്ലിം പ്രാതിനിധ്യം കൂടിപ്പോയത്, അതായത് അവാർഡുകളിൽ മുസ്ലിം പ്രാതിനിധ്യം കൂടിപ്പോയത് എന്തെങ്കിലും തെറ്റാണോ?
ഇതിനകത്തുള്ളൊരു പ്രധാന പേര് വിട്ടുപോയി, വേടന്റെ പേര് വിട്ടുപോയി. വേടന് കൊടുത്തതില് വലിയ രീതിയിലൊരു ഓളങ്ങൾ അപ്പുറത്ത് കൊടുത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്, വേടൻ എന്തിനു കൊടുത്തു എന്നുള്ള പേര്. അപ്പൊ അതിന്റെ ഇപ്പുറത്തെ വെർഷനിൽ നോക്കുകയാണെങ്കിൽ മുസ്ലിങ്ങൾക്ക് എന്തുകൊണ്ട് കൊടുത്തു എന്നുള്ള രീതിയിലാണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇതിലെ ഓരോ പേരുകള് നോക്കുകയാണെങ്കിലും ഒരു ഇരട്ടത്താപ്പാണ് എല്ലാ കാര്യങ്ങൾക്കും ഉള്ളത്. ഇപ്പൊ ഷംല ഹംസയ്ക്ക് കൊടുത്തത്, ഷംല ഹംസ എന്ന് പറയുന്നത് ഒരു ആ ഒരു സിനിമ കാണുന്ന ആൾക്കാർക്ക് ഒരു മികച്ച ഫെമിനിസ്റ്റ് സിനിമയായിരുന്നു ഷംല ഹംസ അഭിനയിച്ച ആ ഒരു സിനിമ. അതിനകത്ത് പൊളിച്ചെടുക്കുന്നത് ഈ പറയുന്ന ഇസ്ലാമിക പല തര കാര്യങ്ങളെയാണ് ആ സിനിമയിൽ പൊളിച്ചടക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരനുഭവിച്ചിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളെ ആ ഒരു സിനിമയാണത്. അങ്ങനെ പറയുമ്പോൾ മുസ്ലിങ്ങളുടെ ചട്ടങ്ങൾക്കൊക്കെ എതിരായിട്ടുള്ള ഒരു സിനിമയ്ക്കല്ലേ അവാർഡ് കൊടുത്തിട്ടുള്ളത്, അതിലൊരു മികച്ച നടിക്കല്ലേ കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ മമ്മൂക്ക എടുത്ത് നോക്കുകയാണെങ്കിൽ മമ്മൂക്ക അവതരിപ്പിച്ച ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് ഒരു ഇസ്ലാമിക മതമുള്ള ഒരാളുടെ കാര്യമല്ല അവതരിപ്പിച്ചിട്ടുള്ളത് ആ സിനിമ. ഭ്രമയുഗത്തിനായിരുന്നു അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത്. പിന്നെ സൗബിൻ ഷാഹിർ ആണെങ്കിലും വേടന് കിട്ടിയിട്ടുള്ള മഞ്ഞുമ്മൽ ബോയ്സിൽ ആ ഒരു ഗാനം, അപ്പൊ അതിനകത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത് അടിസ്ഥാന വർഗത്തെ പറ്റിയിട്ടുള്ള പലധികം രാഷ്ട്രീയങ്ങളെ പറ്റിയിട്ടുള്ള ഒരു പാട്ടെന്നാണ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത്. അപ്പോ ഈ സിനിമകൾ തിരിച്ച് കലയെ തിരിച്ച് നോക്കുകയാണെങ്കിൽ ഇവർക്കൊക്കെ എന്തിനാണ് കിട്ടിയിരിക്കുന്നത് നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്നതൊക്കെ പ്രത്യേകിച്ച് അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യമല്ലേ.
പക്ഷേ ഇവരെല്ലാം, അതായത് ഇതെല്ലാം കോപ്പി പേസ്റ്റ് പോസ്റ്റുകളാണ്. നമ്മൾ ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് ഹിന്ദുത്വം കൈയാളുന്ന എല്ലാ ആളുകളും കോപ്പി പേസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന പോസ്റ്റുകളാണ്. ഈ പോസ്റ്റുകളിലെല്ലാം നമുക്ക് കാണാൻ കഴിയുന്നത് അത്രത്തോളമുള്ള വർഗീയതകളാണ്. വർഗീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പീക്ക് ലെവലിലേക്കാണ് പോകുന്നത്. മുസ്ലിങ്ങൾ സിനിമയിൽ അഭിനയിക്കാൻ പാടില്ല, എന്തിനാണ് മുസ്ലിങ്ങൾ ഇപ്പൊ അവർ ഖുറാനിൽ തന്നെ സിനിമയിൽ അഭിനയിക്കാൻ പാടില്ല, അല്ലെങ്കിൽ കലാകായികപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടാൻ പാടില്ല, അങ്ങനെയൊക്കെ എന്തൊക്കെയോ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ എത്രത്തോളം പോസ്റ്റ് ഇടുന്നത്. അതിന്റെ അടിയിലേക്ക് വരുന്ന വർഗീയ കമന്റുകളാണെങ്കിലും അത്തരത്തിലാണ്. അപ്പം ഇത്തരത്തിലുള്ള ആളുകളെ നിയന്ത്രിക്കാൻ ഇവിടെ എന്തെങ്കിലും ഒരു സംവിധാനം വേണം. കാരണം ഇവര് സോഷ്യൽ മീഡിയകളിലൂടെ ഇത്തരത്തിലുള്ള ഹേറ്റ് ക്യാമ്പയിനുകൾ എപ്പോഴും പടർത്തി വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവരെ നിയന്ത്രിക്കാൻ ഇവിടെ ഒരു നടപടി വേണ്ടേ?
ഇത് നടപടി വേണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഓരോ ഇപ്പൊ ഓരോ സിനിമകൾ ഞാൻ എടുത്ത് പറഞ്ഞതനുസരിച്ച് ഓരോന്നിനും ഓരോ തരം നിലപാടുകളാണ് മുന്നോട്ട് വരുന്നത്. വേടൻ എന്തിനു കൊടുത്തു എന്ന് ചോദിക്കുന്ന കുറെ അധികം ആൾക്കാരുണ്ട്. ഡബ്ല്യു സി സി എന്തുകൊണ്ട് വായടച്ചിരിക്കുന്നു എന്ന്. അപ്പൊ അവർക്കെതിരെയുള്ള ഒരു നല്ല രീതിയിലുള്ള അവാർഡുകളാണ് ഇപ്പൊ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവർ ചിന്തിക്കേണ്ട, അല്ലെങ്കിൽ ആ ഒരു നിലപാട് പറയുമ്പോൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, മികച്ച ഫെമിനിസ്റ്റ് സിനിമയ്ക്കുള്ള ഒരു മികച്ച നടിയുടെ അവാർഡാണ് ഷംല ഹംസയ്ക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോ ഇത് ഈ പറയുന്ന ഇതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കുറെ കാര്യങ്ങളാണ്. ഇതിനകത്ത് ഇത്രയും പേരുകളെടുത്ത് ഇവരൊക്കെ ഇസ്ലാം മതവിശ്വാസികളാണ്, അല്ലെങ്കിൽ ഇവർക്ക് എന്തുകൊണ്ട് വോട്ട് കൊടുത്തു, ഇത് വർഗീയത വർഗീയപരമായി മാറ്റുന്നത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിനകത്തില് കൂടുതൽ ഇപ്പൊ ഇവരോടൊക്കെ പ്രതികരണം ചോദിച്ചു കഴിഞ്ഞാൽ ഇവരെ സംബന്ധിച്ച് അതൊരു വലിയ മാറ്റേഴ്സ് അല്ല. ഇവരതിൽ രാഷ്ട്രീയം കണ്ടെത്തുന്നില്ല, വർഗീയത കണ്ടെത്തുന്നില്ല, കലയെ കലയായിട്ട് മാത്രമാണ് കാണുന്നത്. ഇതിനകത്തിൽ ഇപ്പൊ ഏതെങ്കിലും ഒരു സിനിമ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആസിഫ് അലി യോഗ്യനല്ലേ ആ സിനിമയ്ക്ക്? കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറയുന്ന ആ ഒരു സിനിമയ്ക്ക് മികച്ച ഒരു രീതിയിൽ ഓരോ ആൾക്കാർക്കും ഓരോ ക്യാരക്ടേഴ്സിനും പ്രത്യേക ജൂറി പരാമർശം കൊടുക്കേണ്ട ഒരു സിനിമ തന്നെയായിരുന്നു. ഈ പറയുന്ന ഫെമിനിച്ചി ഫാത്തിമ അതൊരു നല്ല സിനിമയല്ലേ? ഭ്രമയുഗം മോശം സിനിമയാണോ? മമ്മൂക്കയ്ക്ക് ഒരു അർഹപ്പെട്ടതല്ല അർഹപ്പെട്ടതല്ലാത്ത ഒരു അവാർഡാണോ മമ്മൂക്കയ്ക്ക് മമ്മൂക്കയ്ക്ക് ലഭിച്ചത്?
പക്ഷെ അതിന്റെ ഇടയ്ക്കൂടെ വരുന്ന വാർത്ത എന്ന് പറയുന്നത് മറ്റേ മാളികപ്പുറത്തിലെ ആ കുട്ടിക്ക് കൊടുത്തില്ല എന്ന് പറഞ്ഞ് അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള ഹേറ്റ് ക്യാമ്പയിനുകൾ വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. പക്ഷെ മാളികപ്പുറത്തിന് ദേവനന്ദ പ്രതികരിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് പുള്ളിക്കാരത്തി അഭിനയിച്ച ഒരു ക്യാരക്ടർ വൈസ് അല്ലെങ്കിൽ ഹിന്ദു ഹിന്ദുത്വവാദമോ വർഗീയതയോ ഒന്നും തുപ്പുന്നതല്ല അത്. പുള്ളിക്കാരത്തി പറഞ്ഞത് കുട്ടികളെ കൂടെ മാനിക്കണമായിരുന്നു, അല്ലെങ്കിൽ അവാർഡ് കുട്ടികൾക്ക് വേണ്ടിയിട്ടും കൂടെ അവകാശപ്പെട്ട, അല്ലെങ്കിൽ ഒരു പ്രത്യേക ജൂറി ജൂറി പരാമർശമെങ്കിലും നടത്തേണ്ടതായിരുന്നു എന്നാണ് പറഞ്ഞത്. അല്ലാതെ ഹിന്ദുത്വപരമായിട്ടുള്ള ഒരു കുട്ടി ആയതുകൊണ്ടോ അല്ലെങ്കിൽ അവർ അഭിനയിച്ച സിനിമയുടെ ബാക്ക്ഗ്രൗണ്ടോ വെച്ചിട്ടല്ല അത് പറഞ്ഞിട്ടുള്ളത്.
അല്ല, ആളുകൾ അതിനെ അത്തരത്തിൽ മാറ്റിയെടുക്കുകയല്ലേ, വർഗീയപരമായിട്ട് അതിനെ മാറ്റിയെടുക്കുകയല്ലേ. ഇപ്പൊ ദേവനന്ദ മാളികപ്പുറം അഭിനയിച്ച കുട്ടിക്ക് കൊടുത്തില്ല, പക്ഷെ നിങ്ങൾ മുസ്ലിങ്ങൾക്ക് അവാർഡ് കൊടുക്കും, ഇത്തരത്തിലാണ് ഇതിനെ ആളുകൾ ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മന്ത്രി തന്നെ കൃത്യമായിട്ട് പറഞ്ഞു, അത്തരത്തിലുള്ള പരാമർശം ഉന്നയിക്കാനുള്ള അഭിനയമൊന്നും അതിലൊന്നും കണ്ടില്ല എന്നാണ് മന്ത്രി പോലും പറയുന്നത്.
ഈ ബാക്കിയുള്ള സിനിമകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അതൊന്ന് കമ്പാരറ്റീവ്ലി ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും, ഇതൊക്കെ ഓരോ പാറ്റേൺ ഓഫ് സിനിമകളാണ്. ഒരു ക്ലാസിക് സിനിമകൾ നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. ഇതൊക്കെ ക്ലാസിക്കുകളായിരുന്നു, ഇതൊക്കെ തിയേറ്ററുകളിൽ ഉൾപ്പെടെ ജനങ്ങൾ സ്വീകരിച്ച ഒരു പറ്റം സിനിമകളായിരുന്നു. ക്ലാസിക് സിനിമകളും അതേപോലെ തന്നെ ഈ ഹിറ്റ് സിനിമകളും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. അത് ആദ്യം ഇവരൊന്ന് മനസ്സിലാക്കുക. മാളികപ്പുറം ഹിറ്റായിരുന്നു, ഒരു കുറേയധികം വിവാദങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു ആ സിനിമ, അല്ലെങ്കിൽ ആ സിനിമ ഒരു പറ്റം ജനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു, ആ കുട്ടിക്ക് നല്ല രീതിയിലുള്ള കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു, അഭിനന്ദാർഹമായിരുന്നു. പക്ഷെ ആ അഭിനന്ദാർഹത്തിന്റെ അപ്പുറത്തേക്കും ഒരു അവാർഡ് എന്ന തലങ്ങളിലേക്ക് ഉയരണമെങ്കിൽ ക്ലാസിക് സിനിമകൾക്കായിരിക്കും ഉയരേണ്ടത്. ഇപ്പൊ മമ്മൂക്കയെ സംബന്ധിച്ച് മമ്മൂക്കയ്ക്ക് ആദ്യമായിട്ട് കിട്ടിയ ഒരു അവാർഡ് എന്ന രീതിയിൽ പറയുകയാണെങ്കിൽ അഹിംസ എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ അവരുടേതായിട്ടുള്ള കലാമൂല്യവും അതൊക്കെ ചിന്തിച്ച് ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചിട്ടാണ് ഇത്തരം അവാർഡുകൾ ലഭിക്കുന്നത്. ഇപ്പൊ ഹോം എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഇന്ദ്രൻസിന്റെ വളരെ വികാരതീതമായിട്ടൊരു കാര്യം കണ്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അത്രയും കഷ്ടം, അല്ലെങ്കിൽ അവർ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു സിനിമ, അതൊരു ഫീൽ ഗുഡ് സിനിമയായിരുന്നു, അതൊരു ക്ലാസിക് സിനിമയായിരുന്നു. അത് കിട്ടുമെന്ന് ഒരുപാട് ആൾക്കാർ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന രീതിയിൽ വർഗീയതയല്ലാതെ വിശ്വസിച്ച ഒരു കാര്യമായിരുന്നു അത്. അപ്പൊ അത്തരം സിനിമയിൽ ഒരാൾ വന്നിട്ട് വികാരതീതമായി പറയുന്ന സമയത്ത് പലർക്കും തോന്നും ശരിയാണ്, ഇവരും അർഹിച്ചിട്ടില്ലേ. ഇപ്പൊ ഉള്ളൊഴുക്കിനകത്ത് ഉർവശിക്ക് കിട്ടിയ ആ ഒരു ദേശീയ പരാമർശമാണെങ്കിലും അതൊക്കെ പറയുന്നത് ക്ലാസിക് സിനിമകളാണ്. ക്ലാസിക് സിനിമകളും ഹിറ്റ് സിനിമകളും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
അല്ല, ഇവിടെ മോഹൻലാലിനെ കേന്ദ്രം പരിഗണിച്ചിട്ട് കേരളം പരിഗണിക്കാത്തതുകൊണ്ട് എന്തെങ്കിലും വിഷമങ്ങളായിരിക്കും ഇത്.
ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിലുള്ള കുറേയധികം ചിത്രങ്ങൾ എടുത്തു വെച്ചിട്ടുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ആ ചിത്രങ്ങളുടെ ഈ പറഞ്ഞ ലെവലുകളും ജൂറി പരാമർശങ്ങളും ജൂറിയുടെ പ്രത്യേക തീരുമാനങ്ങളും അവർ ചർച്ച ചെയ്തിട്ടെടുക്കുന്ന തീരുമാനമാണത്. മോഹൻലാലിനെ സംബന്ധിച്ച് ഒരു വർഷം പുള്ളിക്കാരൻ ചെയ്ത സിനിമയുടെ അവാർഡല്ല ദാദാ സാഹിബ് ഫൽക്കെ അവാർഡ് എന്ന് പറയുന്നത്.
ഇതുവരെ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടിയിട്ട് ഒരു വ്യക്തിയും ഒരു വർഷം ചെയ്തിട്ടുള്ള ഒരു പ്രക്രിയക്ക് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ കലാ സാംസ്കാരിക മൂല്യത്തിന് പുറത്ത് കൊടുത്തിട്ടുള്ളതല്ല. ഒരു കാലഘട്ടത്തോളം അദ്ദേഹം കലയ്ക്ക് വേണ്ടിയിട്ട് എന്താണോ കൊടുത്തിട്ടുള്ളത് അതിന് ലോകം അല്ലെങ്കിൽ നമ്മുടെ ലോകത്ത് തന്നെ അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ആൾക്കാരുണ്ടെന്നുള്ളതാണ് സത്യാവസ്ഥ. ഇന്ത്യക്ക് അപ്പുറത്തേക്ക് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഒരു ഇമേജ് ഉണ്ട്. പിന്നെ ഈ ഒരു അദ്ദേഹത്തിന്റെ കലാമൂല്യത്തിൽ അദ്ദേഹം നൽകിയിട്ടുള്ള കലയ്ക്ക് വേണ്ടി അദ്ദേഹം നൽകിയിട്ടുള്ള ആ ഒരു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കൊടുക്കുന്നത്. അല്ലാതെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലാലേട്ടൻ സിനിമകളൊന്നും ചെയ്തില്ലേ, ലാലേട്ടൻ എന്തുകൊണ്ട് ഇവിടെ സംസ്ഥാന അവാർഡ് കിട്ടിയില്ല എന്നൊക്കെ ചോദിക്കുന്ന അതൊക്കെ പ്രത്യേകിച്ചും ഒരു തികച്ചും എന്തെങ്കിലുമൊക്കെ കണ്ടെത്തണ്ടേ, ഇതിനകത്തിൽ വർഗീയത കണ്ടെത്തണ്ടേ എന്ന് വിചാരിക്കുന്നവരല്ലേ.
പക്ഷെ ഈ കലയുടെ വർഗീയത, ഈ വർ കലയുടെ വർഗീയ കലാപങ്ങൾ എന്നായിരിക്കും ഇതിനൊരു അറുതി വരാൻ പോകുന്നത്?
കല എന്ന് പറയുന്നത് കല അവസാനിക്കത്തോടത്തോളം കാലം ഇത് ഉണ്ടാവും എന്നുള്ളതാണ്. വർഗീയത അതിനകത്ത് നിന്ന് ഇപ്പോ കലയെ കലയായിട്ട് കാണണമെന്ന് പലരും പറയും. അതിനകത്ത് നിന്നും വർഗീയത ചീന്തിയെടുക്കാൻ നോക്കിക്കഴിഞ്ഞാല് ആ അത് അങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഇവര് ശ്രമിച്ചു, ഇവര് ഈ ഇപ്പൊ ഈ ഗ്രൂപ്പുകളിലാണെങ്കിലും ഈ ഒരു കമന്റ് സെക്ഷനിലാണെങ്കിലും ഒരു സാധനത്തെ പറ്റി പറയുമ്പോ ഒരു അവാർഡ് കൊടുക്കുന്ന സമയത്ത് ഇവർ ചിലപ്പോ ആ സിനിമ കണ്ടിട്ട് പോലും ഉണ്ടാവത്തില്ല. എന്തുകൊണ്ട് ആ സിനിമയ്ക്ക് അത് കൊടുത്തു എന്നുള്ളൊരു കാര്യം പോലും അറിയത്തില്ല. ഇപ്പൊ ഏറ്റവും കൂടുതൽ വിമർശനം ആദ്യം ഈ ഒരു പാറ്റേണിൽ അനുഭവിച്ചിട്ടുള്ളത് മമ്മൂക്ക തന്നെയായിരിക്കും. ആസിഫ് അലിക്കോ മറ്റാർക്കും ആയിരിക്കില്ല.
കല കലകളെ ഒരു സമൂഹത്തിന്റെ പരിവർത്തനത്തിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ എല്ലാ കാലത്തും ഉപയോഗിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഇന്ന് വരുന്ന കലാസൃഷ്ടികൾ ഇത്തരത്തിൽ ആ സമൂഹത്തിന്, അതായത് ഈ വർഗീയതയെ തുടച്ചു നീക്കാൻ വേണ്ടിയിട്ട് കലാകാരന്മാർ ഒത്തു നിൽക്കാത്തത്?
കുറച്ചു കാലം കഴിയുമ്പോൾ ഇവര് കുഞ്ചൻ നമ്പ്യാറിനെ വൈ വർഗീയവാദി എന്ന് വിളിക്കേണ്ടി വരും. കാരണം ഓരോ കലകളും ഇവിടെ ഉണ്ടായിട്ടുള്ളത് അവരുടെ പ്രതിഷേധങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെയായിരുന്നു. അപ്പൊ അത്തരം ആൾക്കാരും ചിലപ്പോ കുറെ കാലം കഴിയുമ്പോൾ ഇവരെയും വർഗീയവാദി എന്ന് വിളിക്കേണ്ടതായിട്ട് വരുമായിരിക്കും. അപ്പോ അത് അവരുടേതായിട്ടുള്ള ഒരു നിലപാടുകളാണ്. ഇത് കാരണം ഇതിനകത്തില് നമ്മള് ഇപ്പോ നമ്മള് ഈ സംസ്ഥാനം മുഴുവൻ നമ്മൾ അഭിമാനം കൊള്ളുകയാണ്. ഈ ഓരോ അവാർഡാണെങ്കിലും ഒരാൾക്ക് പോലും ഒരു അർഹപ്പെടാത്തൊരു സാധനം കിട്ടിയതായിട്ട് തോന്നില്ല. ആകെ വേടന്റെ വിഷയം മാത്രമേ ഉള്ളൂ ഇരട്ടത്താപ്പായിട്ടാണെന്നുള്ളതും അതിൻ്റെതായിട്ടുള്ള ചർച്ചകൾ പോകുന്നത്. ബാക്കി ഒരു അവാർഡുകളിലും ഒരാളും ഞാൻ കണ്ടില്ല, ഒരാൾ പോലും മമ്മൂക്കയ്ക്ക് അത് അർഹപ്പെട്ടതല്ല, അല്ലെങ്കിൽ ആസിഫ് അലിക്ക് അത് അർഹപ്പെട്ടതല്ല, ഷംല ഹംസയ്ക്ക് അത് അർഹപ്പെട്ടതല്ല എന്ന രീതിയിൽ വർഗീയത കേറ്റാതെ കൃത്യം അത്തരം നിലപാടുകൾ വരുന്നത്. പിന്നെ കിട്ടാത്തതിന്റെ പേരിൽ ദേവനന്ദ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു ഞങ്ങളെ പരിഗണിച്ചില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ സിനിമ മേഖലയിലുള്ള സിനിമാ മേഖലയിലുള്ള ആൾക്കാരാണെങ്കിലോ സാംസ്കാരിക മേഖലയിലുള്ളവരാണെങ്കിലോ ആരും ഇതിന് പ്രത്യേകിച്ച് എതിർപ്പ്, പല ആൾക്കാരും ഈ പറയുന്ന വർഗീയതയ്ക്ക് മൈൻഡ് പോലും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. കുറച്ച് നാൾ സംസാരിച്ച് കഴിയുമ്പോൾ നിർത്തും. മോഹൻലാലിന് കിട്ടിയ സമയത്ത് മമ്മൂക്കയ്ക്ക് എന്തുകൊണ്ട് കൊടുത്തില്ല എന്നുള്ള പറയുന്ന ഒരാൾക്കാരുണ്ടായിരുന്നു. അതേപോലെ തന്നെ എന്താ ഇവിടെ കേന്ദ്രം ഒഴിവാക്കി, ഇപ്പൊ തന്നെ പരാമർശിച്ചല്ലോ കേന്ദ്രം മമ്മൂക്കയെ ഒഴിവാക്കി എന്നുള്ളത്. കേന്ദ്രം കൃത്യമായിട്ടും എന്താ ഒഴിവാക്ക്, ഞങ്ങൾ മോഹൻലാലിനാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ മോഹൻലാൽ അന്ന് മാപ്പ് പറഞ്ഞതിൽ ഞങ്ങൾ വളരെ പ്രീതിപ്പെട്ടു, അതുകൊണ്ട് മോഹൻലാലിന് ഒരു അവാർഡ്, ഇങ്ങനെയല്ല അത് കൊടുത്തതെന്നുള്ളതും ഈ സംസ്ഥാന അവാർഡ് കൃത്യമായി മമ്മൂക്കയ്ക്ക് യോഗ്യനാണ്. അദ്ദേഹം ചെയ്തു വെച്ചൊരു ക്യാരക്ടർ വൈസ് ആണെങ്കിലും മലയാള സിനിമയ്ക്ക് ഏറ്റവും ഒരു വൻ തലങ്ങളിലേക്ക് എത്താൻ പറ്റുന്ന രീതിയിൽ ഒരു ജോണർ തന്നെ മാറ്റിമറിച്ചൊരു സിനിമയാണ് ഭ്രമയുഗം. അതിന് അദ്ദേഹത്തിന് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഏത് സിനിമയ്ക്കാണ് കൊടുക്കേണ്ടത് എന്നുള്ളത് കൂടെ ഈ പറയുന്ന വർഗീയത പറയുന്ന ആൾക്കാർ ഒന്ന് പറഞ്ഞു തരേണ്ടതാണ്.